നമസ്കാരം. നമ്മുടെ രാജ്യത്തിന് T20 ലോകകപ്പ് നേടിത്തന്നതിന് ശേഷം രോഹിത് ശർമ്മ വിരമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കുട്ടി ക്രിക്കറ്റിൽ ഒരു പുതിയ ക്യാപ്റ്റൻ വേണമെന്നുള്ള കാര്യം ഉറപ്പാണ്. T20 ലോകകപ്പിൽ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയായിരുന്നു ഇന്ത്യയുടെ ഉപനായകൻ. അതുകൊണ്ട് തന്നെ രോഹിത് വിരമിച്ച സാഹചര്യത്തിൽ ഹാർദിക് ഇന്ത്യയുടെ സ്ഥിരം T20 നായകനാകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി വരുന്നതോടെ വൻ ട്വിസ്റ്റ് സംഭവിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാക്കാൻ ഗംഭീർ ആഗ്രഹിക്കുന്നുവെന്ന വാർത്ത ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇരുവരുടെയും ക്യാപ്റ്റൻസി റെക്കോർഡുകൾ ഒന്ന് പരിശോധിച്ചു നോക്കാം. ഹാർദിക് പാണ്ഡ്യയുടെ വയസ്സ് 30 ആണ്, സൂര്യകുമാർ യാദവിന്റെ വയസ്സ് 33 ആണ്. 2022 T20 ലോകകപ്പിന് ശേഷം രോഹിത് ശർമ്മ T20 മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യയായിരുന്നു T20യിൽ ഇന്ത്യയുടെ സ്ഥിരം നായകൻ. ഇന്ത്യയെ ഇതുവരെ 16 T20 മത്സരങ്ങളിലാണ് അദ്ദേഹം നയിച്ചിട്ടുള്ളത്. ഇതിൽ 10 എണ്ണത്തിൽ ഇന്ത്യ ജയിച്ചു, 5 കളികളിൽ ഇന്ത്യ തോക്കുകയായിരുന്നു. ഇന്ത്യയുടെ T20 ടീമിന്റെ നായക സ്ഥാനത്ത് 62.5% ഹാർദിക്കിന്റെ വിജയ ശതമാനം. IPL-ൽ മൊത്തം 45 മത്സരങ്ങളിലാണ് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായിട്ടുള്ളത്. ഇതിൽ 26 ജയവും 19 പരാജയങ്ങളുമാണ് ടീമിനുള്ളത്. IPL ക്യാപ്റ്റനായി ഹാർദിക്കിന്റെ വിജയ ശതമാനം 57.7 ആണ്. IPL-ൽ ക്യാപ്റ്റനായി മികവ് തെളിയിച്ചിട്ടുള്ള താരം തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ. 2022 ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീട നേട്ടത്തിലേക്ക് നയിച്ച അദ്ദേഹം 2023 ടീമിനെ ഫൈനലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിരിക്കുന്നതും ഹാർദിക്കിന്റെ ബോണസാണ്. അതേസമയം തുടർച്ചയായിട്ടുള്ള ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് ഹാർദിക്കിനെ തിരിച്ചടിയാവുന്ന ഘടകം. സൂര്യകുമാർ യാദവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഇതുവരെ 7 മത്സരങ്ങളിൽ നയിക്കാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ 5 എണ്ണത്തിൽ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്, 2 എണ്ണത്തിൽ പരാജയവും നേരിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ നായകനായി 71.42 എന്ന വിജയ ശതമാനമാണ് സ്കൈക്കുള്ളത്. IPL-ൽ ഒരു കളിയിലാണ് ആകെ സ്കൈ ക്യാപ്റ്റനായിട്ടുള്ളത്. അതിൽ ടീം വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ T20യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റർ ആരാണ് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമാണുള്ളത്. അത് സൂര്യകുമാർ യാദവ് എന്നത് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബോണസും. ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ മറ്റ് സഹതാരങ്ങളുമായി വളരെ അടുപ്പമുള്ള താരമാണ് എന്നതും സ്കൈക്ക് ഗുണമാണ്. അതേസമയം ക്യാപ്റ്റൻസിയിലുള്ള പരിചയക്കുറവ് താരത്തിന് പ്രതികൂലമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. IPL-ലോ ആഭ്യന്തര ക്രിക്കറ്റിലോ ടീമുകളുടെ സ്ഥിരം നായകനല്ല സ്കൈ എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.